നമസ്കാരം. തിരഞ്ഞെടുപ്പ് അതിൻ്റെ ചൂട് അടുത്തടുത്തടുത്ത് വന്നപ്പോൾ തീർച്ചയായിട്ടും മഴ പെയ്യുന്നുണ്ടെങ്കിലും കേരളത്തിൻ്റെ അന്തരീക്ഷം വളരെയധികം ചൂട് പിടിക്കുകയാണ്. പ്രത്യേകിച്ച് വടകരയിൽ. വടകര നിയോജക മണ്ഡലത്തിൽ ഒരു പോസ്റ്റർ വല്ലാത്ത ചർച്ചകൾക്ക്, കേരളത്തിലെ വല്ലാത്ത ചർച്ചകൾക്കിടയാക്കി. കെ കെ ശൈലജയ്ക്കെതിരെ, അവിടുത്തെ LDF സ്ഥാനാർത്ഥിയായ കെ കെ ശൈലജയ്ക്കെതിരെ ഒരു അശ്ലീല പോസ്റ്റർ ഇറങ്ങി എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ചർച്ച വന്നു. ഇപ്പോഴിതാ അതിൻ്റെ പുതിയ പിന്നെ ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നു. അവിടുത്തെ ഷാഫി പറമ്പിൽ, UDFന്റെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ കെ കെ ശൈലജയ്ക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. ഈ പോസ്റ്ററിന് പിന്നിൽ ഷാഫി പറമ്പിലാണ് എന്ന ആ ഒരു പ്രസ്താവന പിൻവലിച്ച് 24 മണിക്കൂറിനകം വാർത്താ സമ്മേളനം നടത്തി പിൻവലിച്ച് മാപ്പ് പറയണമെന്നാണ് ഇപ്പോൾ ഷാഫി പറമ്പിൽ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത് കെ കെ ശൈലജയ്ക്കെതിരെ. ഇത് രാഷ്ട്രീയമായി വല്ലാത്ത ചർച്ചയാകും എന്നത് തർക്കമില്ല. അത് നമ്മൾ കാണുന്നതാണ്. കാരണം ഈ വടകരയിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ടും അത് തന്നെയാണ്. അവിടുത്തെ പ്രധാന വിഷയങ്ങളൊന്നും ജനങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. പകരം ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളിലേക്ക് എടുത്തിട്ടിട്ട് അതിനെ ജനങ്ങളുടെ ചിന്തയെ സ്വാധീനിക്കുക, ശരിയായ ചിന്തകളെ സ്വാധീനിച്ച് മറ്റൊരു വഴിയിലേക്ക് എത്തിക്കുക, അങ്ങനെ പിന്നെ ഈ വാർത്താ സമ്മേളനത്തിൽ വന്ന് കരയുക, കരഞ്ഞിട്ട് ആ തരത്തിലുള്ള ഒരു സിമ്പതി ഉണ്ടാക്കി വോട്ട് നേടുക, ഇങ്ങനെയുള്ള പല തന്ത്രങ്ങളാണ് ഇപ്പോൾ സ്ഥാനാർത്ഥികൾ നടത്തുന്നത്. അവിടെയാണ് ഇപ്പോൾ ഈ UDFന്റെ സ്ഥാനാർത്ഥി ഒരു പടി കയറി മുന്നിൽ വന്നുകൊണ്ട് LDFന്റെ സ്ഥാനാർത്ഥി മാപ്പ് പറയണം, 24 മണിക്കൂറിനകം വാർത്താ സമ്മേളനം നടത്തി മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചെന്ന ആരോപണത്തിൽ വടകരയിലെ LDF സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്ക് UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ വക്കീൽ നോട്ടീസ് ഇപ്പോൾ എത്തിയിരിക്കുന്നു. ചെയ്യാത്ത കാര്യം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചെന്നും 24 മണിക്കൂറിനുള്ളിൽ വാർത്താ സമ്മേളനം വിളിച്ചു മാപ്പ് പറയണമെന്നും നോട്ടീസിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഷാഫി പറമ്പിലിന്റെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്നതും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ആരോപണം ഉന്നയിക്കുകയുമാണെന്നും നോട്ടീസിൽ കൃത്യമായി പറയുന്നുണ്ട്. വീഡിയോ ആരോപണത്തിൽ ശൈലജയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഷാഫി പറമ്പിൽ ആരോപണം ഉയർന്നപ്പോൾ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇത് തനിക്കെതിരെ നടപടി, അല്ല, തനിക്കെതിരെയുള്ള ഈ ആരോപണം ഞാൻ നിയമപരമായിട്ട് നേരിടുമെന്ന് അപ്പോൾ തന്നെ ഷാഫി പറമ്പിൽ വ്യക്തമാക്കിയിരുന്നതാണ്. എന്നാൽ താൻ പറഞ്ഞത് വളരെ വ്യക്തമാണെന്നും അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നാണ്, തെളിവുകൾ കൈവശമുണ്ടെന്നുമാണ് അന്ന് കെ കെ ശൈലജ പ്രതികരിച്ചത്. നിയമ നടപടി സ്വീകരിക്കാൻ ഷാഫിയുടെ കയ്യിൽ എന്തെങ്കിലും വേണ്ടേ എന്നാണ് ശൈലജ അന്ന് ചോദിച്ചത്. എന്നാൽ ഇപ്പോൾ ഇതാ ഷാഫി പറമ്പിൽ വ്യക്തമായിട്ടും ആ തെളിവുകളുണ്ട് എന്നുള്ള തരത്തിൽ തന്നെയാണ് തനിക്കെതിരെ വളരെ മോശമായി പ്രതികരിച്ചതും തന്നെ ജനങ്ങളുടെ മുന്നിൽ ഇകഴ്ത്തിക്കാട്ടാനും വേണ്ടിയിട്ട് ചെയ്ത ബോധപൂർവമായ ഒരു കള്ളപ്രചരണമാണ് ഇത് എന്ന തരത്തിലാണ് അദ്ദേഹം ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഇതിനെ പിന്നെ 24 മണിക്കൂറിന് മാപ്പ് പറയണമെന്ന് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. എന്നാൽ മാധ്യമങ്ങൾ സെൻസേഷൻ വാർത്തകൾക്ക് പിന്നാലെ പോവുകയാണ്. പറഞ്ഞതിലെ ചില വാക്യങ്ങൾ മാത്രം എടുത്ത് വാർത്തയാക്കുന്നു. ആധികാരികമായ സൈബർ പ്രചരണം തനിക്കെതിരെ ഉണ്ടായെന്നും തന്റെ പൊളിറ്റിക്കൽ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യപ്പെട്ടെന്നും ശൈലജ അന്ന് പറഞ്ഞിരുന്നു. എന്നാൽ സൈബർ പോര് സംസ്ഥാന രാഷ്ട്രീയം ഏറ്റെടുത്തിട്ട് ദിവസങ്ങളായി. എന്തായാലും അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടക്കുകയാണ്. എന്നാൽ ഇതിപ്പോൾ വളരെ ഷാഫി പറമ്പിലിന്റെ ഒരു വക്കീൽ നോട്ടീസ് അയച്ചു എന്നുള്ളത് മാത്രമല്ല, VD Satheesan, പ്രതിപക്ഷ നേതാവ് VD Satheesan ഇപ്പോൾ ഈ ദേശാഭിമാനിക്കെതിരായിട്ട് ഒരു പിന്നെ പരാതി നൽകിയിട്ടുണ്ട്. പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യക്ക് പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതി പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യക്ക് കൊടുക്കുന്നതോടൊപ്പം തന്നെ VD സതീശന്റെ അടുത്ത ഘട്ടമായിട്ട് നിയമപരമായിട്ട് കോടതിയിലേക്ക് പോകാനും സാധ്യതയുണ്ട്. പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യയാണ് ആദ്യമായിട്ട് പരാതി കൊടുക്കേണ്ടതുള്ളത് കൊണ്ട് കൊടുത്തിരിക്കുന്നതാണ്. ഇനി സതീശൻ നിയമപരമായിട്ടും പോകാൻ സാധ്യതയുണ്ട്. കാരണം കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ മോശമാക്കി ചിത്രീകരിച്ചുകൊണ്ട് പോൺ കോൺഗ്രസ് എന്ന് പ്രയോഗം നടത്തിക്കൊണ്ട് ഒരു ലേഖനം ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചിരുന്നു. അങ്ങനെ ദേശാഭിമാനി പ്രസിദ്ധീകരിക്കാൻ ഒരു പത്രത്തിന് അങ്ങനെ ഒരു ആക്ഷേപിക്കുന്ന തരത്തിൽ പ്രസിദ്ധീകരിക്കാൻ കഴിയില്ല എന്നാണ് VD Satheesan പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഷാഫി പറമ്പിലിന്റെ ഈ പിന്നെ വക്കീൽ നോട്ടീസും VD സതീശന്റെ പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യക്കുള്ള പരാതിയും എല്ലാം കൂടെ ആവുമ്പോൾ വടകര തെരഞ്ഞെടുപ്പ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വൻ ചൂട് പിടിക്കുകയാണ്. വല്ലാതെ പിന്നെ ചൂട് കയറുന്നു. എവിടെയൊക്കെയോ ചില തകരാറുകൾ കാണുന്നു. അതിന് പ്രത്യേകിച്ച് CPM-നെ സംബന്ധിച്ചോളം വടകര അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ്. കേരളം മുഴുവനും തോറ്റാലും വടകര ജയിക്കണം എന്നത് അവരുടെ ഒരു നിർബന്ധമാണ്. അതുകൊണ്ടാണ് അവിടെ ഇത്രയും പ്രാധാന്യം വരുന്നതും. ഇപ്പൊ ദേശാഭിമാനിക്കെതിരെയും അതുപോലെ സ്ഥാനാർത്ഥികൾക്കെതിരെയും പരാതി ഉയർന്നിരിക്കുന്നു. വക്കീൽ നോട്ടീസും നിയമ നടപടികളും വരുന്നു. കാണാം നമുക്ക് വടകര എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്.